നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിശ്വാസം അതാണല്ലോ എല്ലാം. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയുടെ ഭാഗമായ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി അംബാനി കുടുംബത്തിലെ നാല് തലമുറയും ഒത്തൊരുമിച്ച്. പ്രയാഗ്രാജിലെ മഹാകുംഭമേള വളരെ ശ്രദ്ധ നേടുകയാണ്. അതിനിടെ മഹാകുംഭമേളയുടെ ഭാഗമായ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരിക്കുകയാണ് മുകേഷ് അംബാനിയും അമ്മയും മക്കളും കൊച്ചുമക്കളും. മുകേഷ് അംബാനിയും അമ്മ കോകില ബെന്നും മക്കളായ ആകാശും അനന്തും മരുമക്കളായ ശ്ലോകയും രാധികയും കൊച്ചുമക്കളായ പൃഥ്വിയും വേദയും സഹോദരിമാരായ ദീപ്തി സൽഗോക്കറും നീന കോത്താരിയും ഒരുമിച്ചാണ് ചൊവ്വാഴ്ച സ്നാനം ചെയ്തത്. അംബാനി കുടുംബത്തിലെ നാല് തലമുറയിൽപ്പെട്ടവരാണ് ഒരുമിച്ച് പ്രയാഗ്രാജിൽ പുണ്യസ്നാനം നടത്തിയത്. അംബാനിയുടെ അമ്മായിമ്മ പൂനം ബെൻ ദലാലും സഹോദരി ഭർത്താവിന്റെ സഹോദരി മമത ബെൻ ദലാലും ഇവരോടൊപ്പമുണ്ടായിരുന്നു. ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ സംഗമസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഭക്തരോടൊപ്പം അംബാനി കുടുംബത്തിലെ നാല് തലമുറയും ആത്മീയ തീർത്ഥാടനത്തിൽ പങ്കുചേർന്നു. നിരഞ്ജനി അഖാഡയിലെ സ്വാമി കൈലാസനാഥ് ഗിരിജി മഹാരാജ് ഗംഗാ പൂജ നടത്തി. അതിനുശേഷം അംബാനി പരമാർത്ഥ് നികേതൻ ആശ്രമത്തിലെ സ്വാമി ചിന്താനന്ദ സരസ്വതി മഹാരാജിനെ കണ്ടു. ആശ്രമത്തിൽ അംബാനി കുടുംബം മധുര പലഹാരങ്ങളും ലൈഫ് ജാക്കറ്റുകളും വിതരണം ചെയ്തു. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് തീർത്ത് യാത്രി സേവ എന്ന സംരംഭത്തിലൂടെ മഹാകുംഭ തീർത്ഥാടകർക്ക് വ്യാപകമായി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ഭക്തരാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഹാകുംഭമേളയുടെ ഭാഗമാകാൻ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുന്നത്. അതിൽ പതിനൊന്ന് സ്ത്രീകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഈ കുംഭമേള ഒരിക്കലും മറക്കാനാകാത്ത ഏറെ പ്രത്യേകത നിറഞ്ഞ ഒന്നായി മാറുന്നു. കുംഭമേള നടക്കുന്ന പ്രദേശത്ത് ക്രമീകരിച്ച സെൻട്രൽ ആശുപത്രിയിൽ ഇവർ അടുത്ത തലമുറയ്ക്കും ജന്മം നൽകി. കുംഭമേളയുടെ ഭാഗമായി ക്രമീകരിച്ച പതിമൂന്ന് ആശുപത്രികളിൽ ഒന്നായ സെൻട്രൽ ആശുപത്രിയിലാണ് പതിനൊന്ന് കുഞ്ഞുങ്ങൾ പിറന്നത്. നാല് ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനമുള്ളത് ഈ ആശുപത്രിയിൽ മാത്രമാണ്. പ്രസവ സൗകര്യങ്ങളുള്ളതും പ്രസവ വേദന അനുഭവപ്പെടുന്ന സ്ത്രീകളെ ആംബുലൻസിൽ സെൻട്രൽ ആശുപത്രിയിലേക്ക് എത്തിക്കും. നൂറ്റിയഞ്ച് ആംബുലൻസുകളാണ് കുംഭമേള നടക്കുന്ന പ്രദേശത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. ജാനുവരി പതിമൂന്നിനാണ് മഹാകുംഭമേള ഔദ്യോഗികമായി ആരംഭിച്ചതെങ്കിലും ഡിസംബർ മുതലേ ഇവിടേക്ക് ഭക്തർ എത്തിയിരുന്നു. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് ആദ്യത്തെ പ്രസവം സെൻട്രൽ ആശുപത്രിയിൽ നടന്നത്. കൗശംബിയിൽ നിന്നുള്ള സോനം ജന്മം നൽകിയ കുഞ്ഞിന് കുംഭ് എന്നാണ് പേരിട്ടത്. കുംഭമേള നടക്കുന്ന പ്രദേശത്ത് ജോലിക്കായി എത്തിയതാണ് സോനുവും ഭർത്താവ് രാജിയും. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഒഴുകിയെത്തിയതോടെ പ്രയാഗ്രാജിൽ വൻ ഗതാഗത കുരുക്കുണ്ടായി. ത്രിവേണി സംഗമത്തിലേക്ക് എത്താനാകാതെ പലരും വഴിയിൽ കുടുങ്ങിയതായാണ് റിപ്പോർട്ട്. ആൾത്തിരക്ക് കൂടിയതിനാൽ വെള്ളിയാഴ്ച വരെ പ്രയാഗ്രാജ് സംഘം റെയിൽവേ സ്റ്റേഷൻ അടച്ചിട്ടു. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്തെത്തി. സംഘം റോഡിൽ ഒച്ചയുടെയും വേഗത്തിലാണ് നൂറുകണക്കിന് വാഹനങ്ങൾ നീങ്ങുന്നത്. പ്രയാഗ്രാജിലേക്ക് പോകുന്നവരുടെ വാഹനനിര ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ നീളമുള്ള ഗതാഗതക്കുരുക്കായെന്നും മുന്നോട്ട് പോകാനാകുന്നില്ലെന്നും മധ്യപ്രദേശിലെ മൈഹർ പോലീസ് പറഞ്ഞു. പ്രയാഗ്രാജിലേക്ക് എത്താൻ ഇരുപത്തിനാല് മണിക്കൂറിലേറെ കാത്തു നിൽക്കേണ്ടി വന്നെന്നും ഫരീദാബാദിൽ നിന്നുള്ളവർ പരാതിപ്പെട്ടു. നാല് കിലോമീറ്റർ പിന്നിടാൻ മണിക്കൂറുകളോളം വേണ്ടി വന്നെന്നും ജയ്പൂരിൽ നിന്നുള്ള കുടുംബം പറഞ്ഞു.
ക്രമീകരണങ്ങളിൽ പാളിച്ചുണ്ടായെന്നും പരാതികൾ ഉയർന്നു. ജനുവരി പതിമൂന്നിനാണ് മഹാകുംഭമേള ആരംഭിച്ചതു മുതൽ ഇതുവരെ നാൽപ്പത്തി മൂന്ന് കോടി ഭക്തരാണ് സ്നാനത്തിനായി എത്തിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖരും സ്നാനത്തിൽ പങ്കെടുത്തു.